ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ അത്താണിക്കൽ ബിവറേജ് ഔട്ട്ലെറ്റിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. പാലാമഠത്തു നിന്നും ആരംഭിച്ച മാർച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ആളിക്കത്തും ഈ സമരം. ജനകീയ സമിതി സിന്ദാബാദ്. ചെറിയ സമിതി സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. ഒന്നിച്ചൊന്നായി. ലഘു എന്നൊരു പരനാറി. ലഘു എന്നൊരു പരനാറി. ഇല്ലാ കാലം മാപ്പ് തരില്ല. ഇല്ലാ കാലം മാപ്പ് തരില്ല. ഇല്ലാ കാലം മാപ്പ് തരില്ല. ഇല്ലാ കാലം മാപ്പ് തരില്ല. ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം. വേണ്ട വേണ്ട നാടിന് വേണ്ട. വേണ്ട വേണ്ട നാടിന് വേണ്ട. വേണ്ട വേണ്ട നാടിന് വേണ്ട. വേണ്ട വേണ്ട നാടിന് വേണ്ട. ഇല്ലാ കാലം മാപ്പ് തരില്ല. ഇല്ലാ കാലം മാപ്പ് തരില്ല. ഇല്ലാ കാലം മാപ്പ് തരില്ല. ഇല്ലാ കാലം മാപ്പ് തരില്ല. കൊക്കിൽ ജീവനുള്ളൊരു കാലം. കൊക്കിൽ ജീവനുള്ളൊരു കാലം. വെള്ളിക്കാശിന് വേണ്ടി, 10 വെള്ളിക്കാശിന് വേണ്ടി സുന്ദരമായൊരു നാടിന്, സുന്ദരമായൊരു നാടിന് ഒറ്റുകൊടുത്തൊരു പരനാറി, ഒറ്റുകൊടുത്തൊരു പരനാറി.
പ്രതീകാത്മകമായി, പ്രതിഷേധ സൂചകമായി ആദ്യഘട്ടം എന്നുള്ള നിലയിലാണ് ഈ ഒരു സമരത്തിന് ഈ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു നാടിന്റെ സമാധാനം, ആ സമാധാനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സമരമുഖത്ത് വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു ജനപ്രതിനിധികൾ എന്ന നിലക്ക് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സമരത്തിന്റെ അന്ത്യം കാണുന്നതുവരെ ഈ നാടിന്റെ കൂടെ ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്ത്രീകളും യുവജനങ്ങളും സാമൂഹിക പ്രവർത്തകരുമടക്കം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ 400-ഓളം പേരാണ് പാലാമഠത്ത് നിന്നും അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിൽ ബീവറേജ് ഔട്ട്ലെറ്റിനെതിരെ പ്രതിഷേധമിരമ്പി. ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ പോലീസ് വൻ സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. രാവിലെ സ്ത്രീശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിലും ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു.
ജോലി ആവശ്യത്തിനും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലേക്കും ദിവസേന ആയിരക്കണക്കിന് ആളുകളും വിദ്യാർത്ഥികളടക്കം വഴി നടക്കുന്ന റോഡരികിൽ നിന്നും നാടിന് ദോഷം മാത്രം ചെയ്യുന്ന ഈ മദ്യശാല അടച്ചുപൂട്ടുകയോ മറ്റെവിടെയെങ്കിലും മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്ന് ജനകീയ കൂട്ടായ്മ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ലഹരിക്കെതിരെയുള്ള പ്ലക്കാർഡുകളും ഏന്തിയാണ് പ്രതിഷേധം നടത്തിയത്. 2 മണിക്കൂറോളം നേരം പ്രതിഷേധക്കാർ മുദ്രാവാക്യം മുഴക്കി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പ്രദേശത്ത് ബീവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. വരും ദിവസങ്ങളിലും ഔട്ട്ലെറ്റിനെതിരെ പ്രതിഷേധം ശക്തമാവാനാണ് സാധ്യത. പ്രതിഷേധ മാർച്ചിന് ഷൈജൽ എടപ്പറ്റ, സഹീർ മോയിക്കൽ, P Muneer, M Zakir Hussain, V Jamsheer, P Pawas എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.